കേരളത്തിന്റെ പൈതൃകത്തെ അന്തർദേശീയവത്കരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഹൈവേ എക്സ്പ്രസ് ട്രെയിനുകളുടെയും വന്ദേ ഭാരത് ട്രെയിനുകളുടെയും ശൃംഖലയുമായി കേരളത്തെ ബന്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കരുവന്നൂർ ബാങ്ക് ക്രമക്കേട് ഇടതുകൊള്ളയുടെ ഉദാഹരണമാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂരിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂർ ബാങ്ക് ഇപ്പോൾ സാധാരണ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. 117 കോടി നിക്ഷേപം തിരിച്ചുകൊടുത്തു. കുറ്റക്കാർക്കെതിരെ സർക്കാർ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് വികസന വാഗ്ദാനങ്ങൾ ചൊരിയുന്ന പ്രധാനമന്ത്രി കേരളത്തിന്റെ വികസനത്തിന് തടയിടുന്നതെന്തിനെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
പക്ഷേ പ്രധാനമന്ത്രി അറിയേണ്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒരു സ്ഥാനമുണ്ട്. അത് നിങ്ങളുടേതായ ഏതെങ്കിലും സഹായം കൊണ്ട് കിട്ടിയതല്ല. നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് അത്തരം മേഖലകളിൽ കേരളത്തെക്കാളും ഇതാ ഈ സംസ്ഥാനം, ഞങ്ങളുടെ സംസ്ഥാനം, ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഉത്തർപ്രദേശ്, ഇനി അല്ലെങ്കിൽ ഗുജറാത്ത്, ഇതാ നോക്കൂ, ഇവിടുത്തെ അവസ്ഥ നോക്കൂ, ഇവിടെ ഈ അവസ്ഥയിലേക്ക് നിങ്ങൾ ഉയരൂ എന്ന് കേരളത്തോട് പറയാമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏതെങ്കിലും മേഖലയിൽ പറയാനുണ്ടോ? കേരളത്തിന്റെ ജീവിത നിലവാര തോത് ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തെ അതുമായി താരതമ്യപ്പെടുത്താൻ കഴിയുമോ? നമ്മുടെ ആരോഗ്യ സൂചികകൾ ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തെ അതുമായി താരതമ്യപ്പെടുത്താൻ കഴിയുമോ? നമ്മുടെ പൊതുവിദ്യാഭ്യാസ നിലവാരത്തിന്റെ മെച്ചപ്പെടൽ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തെ അതുമായി താരതമ്യപ്പെടുത്താൻ കഴിയുമോ? നമ്മുടെ ആരോഗ്യ നിലവാരം ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തെ താരതമ്യപ്പെടുത്താൻ പറ്റുമോ? ഇതെല്ലാം താരതമ്യപ്പെടുത്താവുന്നത് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളുമായാണ്. ആ വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കാവുന്ന നേട്ടങ്ങളാണ് കേരളം നേടിയിട്ടുള്ളത്. നമ്മൾ സമ്പന്നരൊന്നുമല്ല.
എല്ലാ മേഖലയിലും ലോകോത്തര നിലവാരത്തിലുള്ള കേരളത്തെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പരിഹാസ്യമാണ്. 7 വർഷം കേരളത്തെ തകർക്കാൻ ശ്രമിച്ചവരാണ് ഇവരെന്നും മാരക രോഗങ്ങൾ വന്നപ്പോൾ സഹായിച്ചില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇവിടെ നിന്ന് പാർലമെന്റിൽ ഒരംഗം എന്നത് മോദിയുടെ മോഹം മാത്രമാണെന്നും BJP ഒരു സീറ്റിലും രണ്ടാം സ്ഥാനത്ത് പോലും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.